നമസ്കാരം. indianpremierleague ഇന്റെ പതിനെട്ടാം സീസണിലെ ഏഴാം മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് തോൽപ്പിച്ചിരിക്കുകയാണ്. അഞ്ച് വിക്കറ്റിനായിരുന്നു rishabhpant ഇന്റെ ലക്നൗ വിജയം നേടിയത്. തുടക്കത്തിൽ ഹൈദരാബാദ് ആദ്യം ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ റെക്കോർഡ് സ്കോറായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ഒൻപത് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ് എന്ന സ്കോറിൽ ഹൈദരാബാദിനെ തളയ്ക്കാൻ ലക്നൌവിന് സാധിച്ചു. മറുപടിക്കിറങ്ങിയ ലക്നൗ ആകട്ടെ ഇരുപത്തിമൂന്ന് പന്ത് ബാക്കി നിർത്തിയാണ് വിജയം നേടിയെടുത്തത്. നിക്കോളാസ് പൂരന്റെ വെടിക്കെട്ടാണ് ലക്നൌവിന്റെ വിജയം എളുപ്പമാക്കിയത്. ഇരുപത്തിയാറ് പന്തുകളിൽ നിന്ന് ആറ് വീതം ഫോറും സിക്സും ഉൾപ്പെടെ എഴുപത് റൺസാണ് പൂരൻ നേടിയത്. മിച്ചൽ മാർഷ് മുപ്പത്തിയൊന്ന് പന്തിൽ അൻപത്തിരണ്ട് റൺസും നേടി. എന്നാൽ മത്സരത്തിൽ ലക്നൌവിന്റെ ശരിയായ മാച്ച് വിന്നർ എന്ന് പറയേണ്ടത് മറ്റൊരാളെയാണ്. മറ്റാരുമല്ല, ഷാർദുൽ ഠാക്കൂറാണ്. നാല് വിക്കറ്റുമായി കളിയിലെ താരമായത് ഷാർദുലാണ്. ടീം മാനേജ്മെന്റ് ഷാർദുലിൽ അർപ്പിച്ച വിശ്വാസം കാക്കാൻ താരത്തിന് സാധിച്ചു എന്ന് തന്നെ പറയാം. മെഗാലേലത്തിൽ ആരും വാങ്ങാൻ തയ്യാറാകാതിരുന്ന താരമാണ് shardul thakur. താരത്തിന്റെ ടി ട്വന്റിയിലെ പ്രകടന കണക്കുകളും അത്ര മികച്ചതൊന്നുമല്ലായിരുന്നു. എന്നാൽ പകരക്കാരന്റെ റോളിൽ ലക്നൌവിലേക്ക് വിളിയെത്തിയപ്പോൾ തന്റെ മികവ് എന്താണെന്ന് കാട്ടിക്കൊടുക്കാൻ താരത്തിന് സാധിക്കുന്നുണ്ട്. ഹൈദരാബാദ് ആദ്യം ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ സ്കോർ എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. ലക്നൌവിന്റെ ബോളിംഗ് നിരയും ശരാശരിയായതിനാൽ തന്നെ ബാറ്റിംഗ് വെടിക്കെട്ട് ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഷാർദൂലിന്റെ ഓവറാണ് ഹൈദരാബാദിന്റെ എല്ലാ പ്രതീക്ഷകളും തകിടം മറിച്ചത്. ലക്നൌവിനായി ബോളിംഗ് ഓപ്പൺ ചെയ്തത് ഷാർദൂലാണ് എന്നതാണ് എടുത്തു പറയേണ്ടത്. ആദ്യ ഓവറിൽ തന്നെ കരുത്ത് കാട്ടാൻ ഷാർദൂലിന് സാധിച്ചു. തന്റെ രണ്ടാം ഓവറിലാണ് ഷാർദൂൽ കളിയുടെ ഗതി തന്നെ മാറ്റിയത്. അഭിഷേക് ശർമ്മയെ ഷോർട്ട് ബോളിൽ പുറത്താക്കിയ ഷാർദൂൽ ഇഷാൻ കിഷനെ ഗോൾഡൻ ഡക്കുമാക്കി. അവസാന മത്സരത്തിൽ സെഞ്ചുറി അടിച്ച താരമാണ് ഇഷാൻ. രണ്ട് വെടിക്കെട്ട് താരങ്ങളെ ചെറിയ സ്കോറിൽ പുറത്താക്കാൻ ഷാർദൂലിന് സാധിച്ചത് ലക്നൌവിന് ഗുണകരമായി മാറുകയായിരുന്നു. മധ്യ ഓവറുകളിലും ഷാർദൂൽ മികവ് കാട്ടി. അഭിനവ് മനോഹറിനെയും മുഹമ്മദ് ഷമിയെയും പുറത്താക്കി ഹൈദരാബാദിന്റെ വമ്പൻ സ്കോർ മോഹത്തെ തടുക്കാൻ ഷാർദൂലിന് സാധിച്ചു. ആർക്കും വേണ്ടാത്ത താരത്തിൽ നിന്നാണ് ഷാർദൂൽ ടീമിന്റെ ഹീറോയായി മാറിയിരിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ചതിച്ചത് ടീമിന്റെ അമിത ആത്മവിശ്വാസമാണെന്ന് തന്നെ പറയാം. ബാറ്റിംഗ് കരുത്തിൽ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന ടീമാണ് ഹൈദരാബാദ്. ടീമിന്റെ നട്ടെല്ല് ബാറ്റിംഗ് നിരയാണെന്ന് തന്നെ പറയാം. ഹൈദരാബാദിന്റെ ബൗളിംഗ് നിര പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് ഉയരാത്തത് ടീമിന് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ടി നടരാജൻ, ഭുവനേശ്വർ കുമാർ എന്നിവരെയെല്ലാം ഇത്തവണ ഹൈദരാബാദ് കൈവിട്ട് കളഞ്ഞു. പകരം കൊണ്ടുവന്ന മുഹമ്മദ് ഷമിയും സിമർജിത് സിംഗുമെല്ലാം ചെണ്ടകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നായകൻ പാറ്റ് കമ്മിൻസിന്റെ ടി ട്വന്റിയിലെ ഇക്കണോമി നേരത്തെ തന്നെ അത്ര മികച്ചതല്ല. എന്നാൽ ലക്നൌവിനെതിരെ രണ്ട് വിക്കറ്റ് എടുക്കം എടുത്ത ഭേദപ്പെട്ട പ്രകടനം നടത്തിയെന്നത് മറ്റൊരു കാര്യമാണ്. ആദം സാംപയാണ് ടീമിന്റെ മറ്റൊരു പ്രധാന സ്പിന്നർ. ഓസീസ് സ്പിന്നർക്ക് കാര്യമായ പ്രകടനം ഇതിൽ നടത്താൻ കഴിയുന്നില്ല എന്നതും ഹൈദരാബാദിനെ ബാധിച്ച പ്രധാനപ്പെട്ട ഒരു വിഷയമായി മാറിയിട്ടുണ്ട്. ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ശേഷിയുള്ള ടീമാണ് ഹൈദരാബാദ്. എന്നാൽ ഇതിന് ടീമിന്റെ ബൗളിംഗ് നിര കൂടി മെച്ചപ്പെടേണ്ടതായുണ്ട്.